Shashi തരൂരിനെ പോലെ ഒരാൾ സംസ്ഥാന കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് വരണമെന്നത് വർഷങ്ങളായി congress പ്രവർത്തകരുടെ ആഗ്രഹമായിരുന്നു. പുതിയ തലമുറയെ congress പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ അദ്ദേഹത്തിന് ആകുമെന്ന് പ്രതീക്ഷിച്ചവരാണ് ഏറെയും. ദേശീയ തലത്തിൽ തന്നെ ചലനമറ്റു കിടന്ന കോൺഗ്രസിനെ ബി ജെ പിക്ക് ബദലായി ചലിപ്പിക്കാൻ shashi tharoor നടത്തിയ നീക്കം എല്ലാവരും കണ്ടതാണ്. ഹൈക്കമാൻഡിന്റെ പിന്തുണയില്ലെന്ന് മനസ്സിലാക്കിയിട്ട് കൂടി തരൂരിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റെങ്കിലും വലിയ പിന്തുണ തേടുന്നത് കണ്ടതാണ്. പുതുതലമുറയിൽപ്പെട്ട കോൺഗ്രസിലെ ദേശീയ നേതാക്കളെയും അന്ന് തരൂരിനൊപ്പം നിർത്താൻ കഴിഞ്ഞു എന്നതും നിസ്സാര കാര്യമല്ല. ദേശീയ തലത്തിൽ തരൂരിനെ വെട്ടാൻ congress പാർട്ടി ഉപയോഗിച്ചത് mallikarjun kharge എന്ന എൺപത്തിനാലുകാരനെയും. വിശ്വപൗരനും ഹൈടെക്കുമായ തരൂരിനെ പോലെ ഒരാൾ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ അമരത്ത് വരണമെന്നത് ബഹുഭൂരിപക്ഷം congress പ്രവർത്തകർ ആഗ്രഹിച്ചപ്പോൾ congress ഹൈക്കമാൻഡ് പടുവൃദ്ധനായ എൺപത്തിനാല് വയസ്സുകാരനെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി എത്തിക്കാനാണ് ശ്രമിച്ചത്. ഫലമോ ബി ജെ പിക്ക് മൂന്നാമതും അധികാരത്തിലെത്താൻ സാധിച്ചു. ഇപ്പോൾ പല സംസ്ഥാനങ്ങളിൽ നിന്നും congress തൂത്തെറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു അൻപത് വർഷം എടുത്താൽ പോലും കോൺഗ്രസിന്റെ ഭരണത്തിലെത്താൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് പാർട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയ തലത്തിൽ ബി ജെ പി narendra modi യെ പ്രതിഷ്ഠിച്ചപ്പോൾ തന്നെ തുടങ്ങി കോൺഗ്രസിന്റെ ശനിദശ. രാഹുൽ ഗാന്ധിക്കൊപ്പം നിന്ന് മോദിയെ പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഇല്ല എന്നതാണ് സത്യം. ഇതാണ് ബി ജെ പിയുടെ വിജയവും. മോദിക്ക് ബദൽ തരൂരാണെന്ന് ചിന്തിക്കുന്നവർ അനവധിയാണ്. മറിച്ച് ബി ജെ പിയിലാണെങ്കിൽ മോദിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരവുമുണ്ട്. amit shah, യോഗി ആദിത്യനാഥ് പോലെയുള്ള നേതാക്കളെ മോദിയുടെ പിൻഗാമികളായി വളർത്തിക്കൊണ്ടുവരുവാൻ അവർക്കായിട്ടുണ്ട്. അതില്ലാത്തതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ കുഴപ്പം. congress പാർട്ടി ഇന്ന് ഒന്നോ രണ്ടോ നേതാക്കളുടെ കയ്യിൽ കിടന്ന് കളിക്കുന്നു. ഇത് തന്നെയാണ് കേരളത്തിലെയും സ്ഥിതി. ഇടതുമുന്നണിക്ക് രണ്ടാമതും അധികാരത്തിലെത്താൻ പറ്റിയത് ഇവിടുത്തെ congress നേതാക്കളുടെ തമ്മിലടി തന്നെയായിരുന്നു. നിയമസഭയിലേയ്ക്ക് ഭൂരിപക്ഷം എം എൽ എമാരെ വിജയിപ്പിച്ചെടുക്കുന്നതിന് പകരം മുഖ്യമന്ത്രി കസേരയ്ക്കായി പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടാമതും ഇടതുമുന്നണിക്ക് അധികാരം കിട്ടിയിട്ടും നിലവിലെ ഇവിടുത്തെ കോൺഗ്രസിന്റെ സ്ഥിതി ഇത് തന്നെയാണ്. മുഖ്യമന്ത്രിയാകാൻ എല്ലാവരും തയ്യാർ, എന്നാൽ കൃത്യമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആളില്ലാത്ത അവസ്ഥ. പാർട്ടിയെ കൃത്യമായ ലക്ഷ്യത്തോടെ നയിക്കാൻ ഇവിടെ ആർക്കും പറ്റുന്നില്ല. ഇവിടുത്തെ പുതിയ തലമുറ പഴയ ആളുകളല്ല, ബൗദ്ധികപരമായി വളരെയധികം ഉയർന്നിരിക്കുന്നു. അങ്ങനെയുള്ള പുതിയ തലമുറയെ ആകർഷിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു നേതാവ് തരൂരല്ലാതെ മറ്റാരും ഇല്ലാതായിരിക്കുന്നു. ജനം പ്രതീക്ഷിക്കുന്നതും അതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ബദലായി congress പാർട്ടിയെ വളർത്താൻ പറ്റുന്ന കേരളത്തിലെ ഏക നേതാവ് തരൂര് തന്നെ. അദ്ദേഹം ലോകം കണ്ട വ്യക്തിയാണ്. തരൂരിനെ പോലെ ഒരാൾ കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേതൃത്വം ഏറ്റെടുത്താൽ യു ഡി എഫിന്റെ വിജയം സുനിശ്ചിതം എന്ന് വിശ്വസിച്ചിരുന്ന വലിയൊരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാ മതവിഭാഗങ്ങളെയും ഒന്നിച്ചു കൂടെ നിർത്തി തരൂരിന് മുന്നേറാൻ കഴിയുമെന്ന് വിശ്വസിച്ചവരാണ് ഏറെയും. തരൂരും ഇത് മനസ്സിലാക്കി അത്തരത്തിലൊരു നീക്കം നടത്തിയതാണ്.
പക്ഷെ ഇവിടുത്തെ congress നേതൃത്വം congress ഹൈക്കമാൻഡിന്റെ ആശീർവാദത്തോടെ അതിന് കൂച്ചുവിലങ്ങിടുന്നതാണ് കണ്ടത്. ലോക്സഭയിലേക്ക് മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ് തരൂരിനെ നിർബന്ധിച്ച് തിരുവനന്തപുരത്ത് നിന്ന് മത്സരിപ്പിച്ച് എം പി ആക്കി ലോക്സഭയിലേക്ക് പറഞ്ഞു വിടുന്ന കാഴ്ച കണ്ടതാണ്. തരൂരിനെ പോലെ ഒരാളെ ഇപ്പോഴും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും congress പാർട്ടിക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. ഇത് മനസ്സിലാക്കി തന്നെയാണ് തരൂരിനെ പോലെ തന്നെയുള്ള ഹൈടെക്കായ shashi tharoor മോഡൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന രാജീവ് ചന്ദ്രശേഖരെ B J P കേരളത്തിലെ പ്രസിഡന്റായി കൊണ്ടുവന്നിരിക്കുന്നത്. ശശി തരൂരിനെ പോലെ തന്നെ പുതുതലമുറയെ ആകർഷിച്ചു കൊണ്ടുവരാൻ പറ്റിയ വ്യക്തി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും. കാലത്തിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുള്ള രാജീവ് ചന്ദ്രശേഖരെ പോലെ ഒരാൾ കേരളത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത് വലിയ തോതിൽ പാർട്ടിയുടെ വളർച്ചയ്ക്ക് ഉപകാരപ്പെടും. യുവതലമുറ കൂടുതലായി ഇനി ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു വരാം. ജാതി മത സമവാക്യങ്ങൾക്കും ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കും അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിന് മുന്നേറാനായേക്കാം. അദ്ദേഹം മികച്ച വ്യക്തിയാണെന്നത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് പെട്ടെന്ന് കളം പിടിക്കാനായത്. ഇടതു മുന്നണി സ്ഥാനാർത്ഥിയായി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം എത്തുകയും ചെയ്തു. ചെറിയൊരു മാർജിനിൽ മാത്രമാണ് അന്ന് അദ്ദേഹം ശശി തരൂരിനോട് പരാജയപ്പെട്ടത്. ശശി തരൂർ അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ rajeev chandrasekhar ആയിരുന്നിരിക്കും ഇന്ന് തിരുവനന്തപുരം എം പി. ശശി തരൂരിനെ പോലെ തന്നെ ആകർഷണീയമായ വ്യക്തിത്വത്തിന്റെ ഉടമ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും. ഇനി ഇവിടുത്തെ congress പിണറായി വിജയനും രാജീവ് ചന്ദ്രശേഖർക്കും ബദലായി ഒരാളെ രംഗത്ത് പ്രതിഷ്ഠിക്കാൻ പറ്റിയാലേ ആ പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം.